എന്തൊക്കെയൊക്കെയോ സാധനം കാണുന്നുണ്ട്. എല്ലാത്തിനും മറ്റേ കുഞ്ഞി കുഞ്ഞി സാഷെ പാക്കറ്റ് ഉണ്ടല്ലേ? നമ്മൾ ഈ സി സി ക്രീമിനൊക്കെ ഓരോ ബ്രാൻഡിന്റെ സാഷെ പാക്കറ്റ് ഉണ്ട്.
അതാ നീ പറഞ്ഞ സാധനം.
നല്ല മഴ വരാൻ പോകുന്നുണ്ട്. നമ്മളിനി അടുത്തതായിട്ട് ഒരു ഫുഡ് സ്പോട്ടാണ് തപ്പുന്നത്. വീറ്റ് സ്റ്റോർ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഷോപ്പ്. ഇവിടെ ലീഗലാണ്, കഞ്ചാവ് വിൽക്കുന്നത് ലീഗലാണ്. കുറെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, കറി, ബിരിയാണി, ടിക്ക, തന്തൂരി, ദോശ, പാവ് ഭാജി.
ഒരു നൈറ്റ് വാക്ക് പോകണമെന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷെങ്കിൽ മഴ നമ്മളെ ചതിച്ചു. ചതിച്ചിട്ടില്ല, കുറച്ച്
ചെറിയൊരു ചാറ്റൽ മഴയാണ്, വേണമെന്നുണ്ടെങ്കിൽ നടക്കാം.
ഇല്ല, ചാറ്റൽ മഴ തന്നെയല്ല, അതിനെക്കാട്ടും നല്ല മഴയുണ്ട്.
എന്നാലും നമ്മൾ ഇറങ്ങിയൊന്ന് നടക്കാന്ന് വിചാരിച്ച് നടന്ന് നടന്ന്
എന്തായാലും നടക്കാം. വേണമെങ്കിൽ നമുക്ക് ഒരു കുട മേടിക്കാം. ഇനി എന്തായാലും ഒരു രണ്ട് ദിവസം കൂടി ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇവിടെ റെയിനി സീസൺ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങിയതാണെന്നാണ് അവർ പറഞ്ഞത്.
ഓടുണ്ട ഓടണ്ട, വീണ് പോയിട്ടുണ്ട് രണ്ടാളെയും അച്ചാറാവും.
ഇവൻ എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്, എന്നെ ഓടാൻ വിടൂല.
ഓടാൻ വിടില്ല, പക്ഷെ ഓടി വീണ് പോയി കഴിഞ്ഞാൽ പണിയാവും. അങ്ങനെ ഞാനൊക്കെ പറഞ്ഞ സെവൻ ലെവൻ
സെവൻ ലെവലിലെത്തിയിരിക്കുന്നു.
ഇതാ കാൾടെക്സ് കാണുന്നുണ്ടാ? കണ്ണൂരുള്ളവർക്ക് അറിയുന്ന കാൾടെക്സ് പണ്ടത്തെ പണ്ടൊരു പെട്രോൾ പമ്പ് അവിടെ ഉണ്ടായിരുന്നാ പറഞ്ഞത് കാൾടെക്സ് എന്ന് പറഞ്ഞ. ഇനി അതും ഇതും സെയിം കമ്പനിയാണോ?
അതെ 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 നടക്കടക്ക.
മേ ബി ആയിക്കൂടായില്ലല്ലോ. ഇതാണ് സെവൻ ലെവൻ. സെവൻ ലെവൻ ഇവിടെ മുക്കിലെ മുക്കിൽ കാണുന്നൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെയാണ്.
ആ ഇതാ മറ്റു സാധനം. കോയിൻസ് നമുക്ക് മാക്സിമം ഇവിടെ തന്നെ ചെലവാക്കണം.
എങ്ങനാ?
ഓ ഇതാടാ
അതാ നീ പറഞ്ഞ സാധനം.
നമ്മളൊരു സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ട് സെവൻ ലെവലിന്.
ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ തന്നെ അവർ ചൂടാക്കിയിട്ട് തരും.
രസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ചൂടുണ്ട്.
തായ്ലൻഡിലെ നൈറ്റ് വ്യൂ. ഇതിലൂടെല്ലാം നടക്കാൻ പറ്റുമോ? സീബ്ര ക്രോസിംഗ് അല്ലാണ്ട് നടന്നാൽ ഇതാവും തോന്നുന്നു.
ഇങ്ങോട്ട് പോവാനാണോ പറഞ്ഞേ? നല്ല മഴ വരാൻ പോകുന്നുണ്ട്. നമ്മള് റെയിൻ കോട്ട് തപ്പിട്ട് നടക്കണം.
അതാ ഇങ്ങോട്ട്
നമ്മള് റെയിൻ കോട്ട് തപ്പിട്ട് നടങ്ങിയതായിരുന്നു. നമ്മൾ ഇവിടെ ഷോപ്പിലുള്ളവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് സെവൻ ലെവനിൽ ഉണ്ടാവുന്നതാണ്. പക്ഷേ നമ്മള് സെവൻ ലെവനിൽ പോയപ്പോ കിട്ടിയില്ലല്ലോ.
അവിടെ ഉണ്ടായില്ല, അത് ചെറുതായോണ്ടാണോ തോന്നുന്നു. ചെറിയ
ചെറിയ ഷോപ്പ്, ചെറിയ സെവൻ ലെവൻ ആയിരുന്നു, അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ എന്നിട്ട് ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചിട്ട് വന്നു. കിട്ടിയ സാധനം വാങ്ങിയില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ മേടിക്കണല്ലോ.
എന്തായാലും റെയിൻകോട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഇവിടെ നമ്മൾ പരിധി വന്നേരം റെയിൻകോട്ടിന്റെ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. എന്തായാലും റെയിൻകോട്ട് വാങ്ങാന്ന് വിചാരിച്ചു. കളർ നോക്കിയാൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ഇതാ സാധനം ഇതാ. ഉം.
എടുക്കാൻ വേണ്ടിട്ടാ ഇതാ ഇതാന്ന് പറയുന്നത്.
പോയതോ
വാച്ച് തട്ടിയ സ്ഥലം ഇതാ കേട്ടോ.
കയറിപ്പോലെ.
കേറിപ്പോവാ.
ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ,
ഹൈറ്റ് കുറവാന്നല്ലേ എനിക്ക്.
നീ കേട്ടോ.
ഞാനിവിടാം.
ഓക്കെ അല്ലേ?
അവിടെ ക്യാപ്പും കൂടി ഉണ്ട്, ക്യാപ്പും കൂടി നോക്കുന്നോ?
ആ ഓക്കെ. അപ്പോൾ ഒരു ഹാറ്റും
റെയിൻ കോട്ടും ആയിട്ടുണ്ട്. മൈക്ക് കണക്ടറാ.
ആ
അപ്പം നമ്മൾ രണ്ട് റെയിൻ കോട്ടും.
ആ
Thank you. Sixty seventy eighty ninety hundred correct അല്ലേ?
rain കോട്ടും ഹാറ്റും വാങ്ങി.
പൈസ കറക്റ്റാന്ന് നോക്കിയതാ. അപ്പോൾ നമ്മൾ രണ്ട് റെയിൻ കോട്ടും ഒരു ഹാറ്റും വാങ്ങിച്ചിട്ടുണ്ട്.
ഓ
ഹാറ്റിൻ്റെത് സെയിം റേറ്റ് തന്നെയാണ് എല്ലായിടക്കും. ഇത് നമ്മളെ നാട്ടിൽ കാണുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്.
ഹൺഡ്രഡ് തന്നെയല്ലേ
നമ്മളിതാ വാങ്ങിച്ചത്. ഇതിന് നാലെണ്ണത്തിന് ഫിഫ്റ്റി ബക്സ്, ഒരെണ്ണത്തിന് ഫിഫ്റ്റീൻ. തന്നുവിന് പറ്റിയ
പ്രൈസ്? പക്ഷേ അങ്ങനെ നമ്മളെ പറ്റിക്കുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ കുറവൊന്നുമില്ല. ഏകദേശം എല്ലാ സ്ഥലത്തും ആ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസ് തന്നെയാണ് കാണുന്നത്.
സെയിം സാധനം തന്നെയാ.
അങ്ങനെ ആ ഇതുവരെ ടൂറിസ്റ്റേഴ്സിനെ പറ്റിക്കുന്നത് പോലെ തോന്നിയിട്ടില്ല അല്ലേ ഇതുവരെ?
ഉം. നമ്മളിപ്പം ഹാറ്റിന് ആ ഇല്ല, നമ്മളിപ്പോ ഹാറ്റിന് വേണ്ടി തന്നെ മൂന്ന് ഷോപ്പ് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴ എല്ലായിടക്കും ഈ ഒരു റേറ്റ് തന്നെയാണ്, ഹൺഡ്രഡ് തന്നെയാണ് പറഞ്ഞത്. നമ്മളിനി അടുത്തതായിട്ട് ഒരു ഫുഡ് സ്പോട്ടാണ് തപ്പുന്നത്. ഫുഡ് സ്പോട്ടിന് എന്താ വേണ്ടത്, ഇവിടെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഒരു twenty four hours super cheap എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോർ കാണുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെ പോയി നോക്കണോ അല്ലെങ്കിൽ വേറെ പോണോ?
ഫുഡ് കഴിക്കാനല്ലേ, അപ്പം സ്ട്രീറ്റ് അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും, അല്ലാതെ ഹോട്ടൽ പോലത്തെ സ്ഥലത്തൊന്നും വണ്ടി പിടിക്കും.
ആ
ഏതായാലും കോട്ട് കിട്ടിയല്ലോ, കുറച്ച് നേരം നടന്നാലോ?
ഹോട്ടല് പോലത്തെ സ്ഥലത്ത് ഫോൺ എവിടെയുള്ള എൻ്റെ
എൻ്റെ കീശയിലുണ്ട്, നിന്റെ ഫോൺ എൻ്റെ അടുക്കുണ്ട്.
പൈസ?
ഓക്കെ, അപ്പം നടക്കാം.
ഇവിടെ നമ്മൾ വേറെ ഒന്ന് നോട്ട് ചെയ്തത് കുറെ കഞ്ചാവിന്റെ ഷോപ്പുണ്ട്.
നേരെ പിടിക്കുന്നതായിരിക്കും രസം ഉണ്ടാവും. ആ
നേരെ പിടിക്കുന്നത് വീറ്റ് സ്റ്റോർ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഷോപ്പ്. ഇവിടെ ലീഗലാണ് കഞ്ചാവ് വിൽക്കുന്നത്, ലീഗലാണ്. കുറെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. ഹെഡ് വെയിറ്റ് വെച്ചിട്ടാ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. വേറെ കുറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. ഡ്രൈ ക്ലീനിന്റെ ഷോപ്പുണ്ട്, ലോണ്ടറി ഉണ്ട്. ദേ പിന്നെ ഒരു കഞ്ചാവ്.
അതായത് ഇന്നത്തെ നമ്മളെ പ്ലാനിൽ നീ പറഞ്ഞോ ഡ്രസ്സ് അല്ല ഫുഡിൻ്റെത്
ആ ഇന്നത്തെ നമ്മുടെ പ്ലാനില് നമ്മള് നൈറ്റ് ജസ്റ്റ് ഒന്ന് വാക്കിങ് ചെയ്തിട്ടേ നൈറ്റ് വാക്ക് ചെയ്തിട്ട് കണ്ട റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും കഴിക്കാന്നായിരുന്നു. ഇന്നത് കഴിക്കണം എന്നുള്ളൊരു പ്ലാനും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നടക്കല് മാത്രമായി. ഇവിടെ ഒരു ചെറിയൊരു മാർക്കറ്റ് പോലത്തെ എന്തോ കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഫുഡൊന്നും ഇല്ല തോന്നുന്നു. അവിടെ കുറെ ചെരുപ്പൊക്കെയാന്നല്ലോ കാണുന്നത്.
അല്ല, അതിന്റെ ലെഫ്റ്റ് എന്തായാലും ഉണ്ടാവേണ്ടതല്ലേ.
ഉണ്ടാവണ്ടയാണ്. നമ്മൾ കാര്യമായിട്ട് മഴയൊക്കെ കണ്ടിട്ട് റെയിൻകോട്ട് വാങ്ങിയപ്പോഴത്തേക്ക് റെയിൻകോട്ട് ഇട്ടതിന് ശേഷം മഴ പെയ്യുന്നില്ല.
ആറ്റുനോറ്റെന്ന് മുട്ടയടിച്ചപ്പം കല്ലുമഴ പെയ്യുന്നതെന്ന് പറഞ്ഞ പോലെ. അയ്യേ, ആ രീതിക്ക്
അയ്യയ്യയ്യയ്യയ്യേ.
എട്ട്
സൈഫോൺ നൈറ്റ്. ഓ, ഇത് നൈറ്റ് സ്ക്വയർ മാർക്കറ്റ് ആണ്. ഇവിടെ നല്ല ചെരുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. വെറുതെ ആടുന്ന് ചെരുപ്പ് വാങ്ങിട്ട് വന്ന് ഇവിടുന്ന് ചെരുപ്പ് വാങ്ങിയാൽ മതിയായിരുന്നു.
ടോണിയാമി നീ അങ്ങനെ പറ.
ഞാൻ അങ്ങനെ പറയും, ഞാൻ അങ്ങനെ പറയും. തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു. ഇതൊക്കെ നമ്മൾ തിരിച്ചങ്ങോട്ടും നടക്കണ്ടേ.
ഓടിയാലോ? വാ.
ഇവിടെ ബിയർ.
ഇതാണോ ഇന്ത്യൻ ഫുഡ്?
ഇതാണ് ഇന്ത്യൻ ഫുഡ്. മെയിൻ ആയിട്ടെന്നുള്ള കറി, ബിരിയാണി, ടിക്ക, തന്തൂരി, ദോശ, പാവ് ഭാജി.
കുറെ ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ടല്ലേ?
നമുക്ക് എന്തായാലും കയറി നോക്കാം അല്ലേ? ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരട്ടെ, എന്നിട്ടാവുമ്പോ നോക്കാം. നമ്മൾ മീഡിയം സ്പൈസ് ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. മീഡിയം പറഞ്ഞാൽ തന്നെ ഭാഗ്യം, ഇതന്നെ നല്ല സ്പൈസിയാണ്.
അതെ അതെ.
ഹെവി.
പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ, ഇതെനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണിയാണ്. ഇവിടെ മെയിനായിട്ടെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണിയാണ്. നല്ലുണ്ട്.
പക്ഷെ ഫുഡ് കഴിക്കുമ്പോൾ ഒരു ക്വാളിറ്റി ഫീൽ ഉണ്ട്.
നമ്മൾ ഉച്ചക്ക് കഴിച്ചപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഫീൽ ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ ഞാൻ കഴിക്കട്ടെ.
അടുത്ത മസാല റൊട്ടി നല്ല ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ ബൈ. ഇവിടെ എന്തൊക്കെയൊക്കെയോ സാധനം കാണുന്നുണ്ട്. എല്ലാത്തിനും മറ്റേ കുഞ്ഞി കുഞ്ഞി സാഷെ പാക്കറ്റ് ഉണ്ടല്ലേ. നമ്മൾ ഈ സി സി ക്രീമിനൊക്കെ ഓരോ ബ്രാൻഡിന്റെ സാഷെ പാക്കറ്റ് ഉണ്ട്. എനിക്കൊന്ന് ശ്രുതിയൊക്കെ ഇത് കണ്ടാൽ ഇങ്ങനെ ഇവിടെ ഇരിക്കും.
എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ വീഡിയോ
എന്താ നോക്കുന്നേ?
വെറുതെ എല്ലാം നോക്കിയോ.
ആ
കൊറേ പെറ്റ്സിന്റെ ഫുഡൊക്കെ ഉണ്ട്.
ബോൾസാ
മീറ്റ് ബോൾസ്
ഇത് ഫുള്ള്
ആ ഫ്രൈ ചെയ്ത് തരും അവര്. എന്താ സാധനം ഇത് വേണോ? ആ
സോസേജിന്റെ
അതാ
ഇതുവരെ ശ്രദ്ധിച്ചാണ്.
നമ്മൾ ആരും പോകുമ്പോ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഇന്നത്തെ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് ഇനി.
ഇന്ന് റൂമിലേക്ക് പോകുന്നു, ഉറങ്ങുന്നു. നാളെ രാവിലെ എണീക്കണം. നാളെയാണ് നമ്മുടെ മെയിൻ ഐലൻഡ്.
മെയിൻ.